എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുടുംബശ്രീയുടെ കീഴിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 40 വയസ്സാണ്. മെയ് 30-ാം തീയതിയാണ് കട്ട് ഓഫ് ഡേറ്റ് വരുന്നത്. ജൂൺ 25-ാം തീയതി വരെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. കരാർ നിയമനമാണ്. മാർച്ച് 31, 2026 വരെയായിരിക്കും നിയമനം വരുന്നത്. അതുപോലെ തന്നെ പ്രവർത്തന മികവനുസരിച്ച് ഈ ഒരു കാലാവധി എക്സ്റ്റെൻഡ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. 40,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. CMD Centre for Management Development വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. www.cmd.kerala.gov.in ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം അവൈലബിൾ ആണ്. നിലവിൽ തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ ഈ ഒരു പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത് MBA അല്ലെങ്കിൽ MSW ആണ്. MBA അല്ലെങ്കിൽ MSWവിനൊപ്പം 5 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്.